നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് താലപ്പൊലി ഘോഷയാത്രയാണ്. അതായത് ശ്രീ ശിവാനന്ദപുരം ക്ഷേത്രം SNDP യോഗം ശാഖ നമ്പർ 6 വെളിയനാട് കുട്ടനാട്, ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ വെളിയനാട് എന്റെ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിന്റെ ഒരു ഘോഷയാത്രയാണ്. അതായത് ആ ഘോഷയാത്രയാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. താലപ്പൊലി ഘോഷയാത്രയാണ്. അപ്പോ എല്ലാ ഭക്തജനങ്ങളും പ്രത്യേകിച്ച് സ്ത്രീകളും ഒക്കെ അവര് വിളക്കുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ താലപ്പൊലിയൊക്കെ ആയിട്ട് അവര് ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ റോഡ് മാർഗം അവര് അങ്ങനെ യാത്ര ഇങ്ങനെ അമ്പലത്തിലെ ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പൊ ആ വീഡിയോ ആണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നമുക്കിനി ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോ ഈ വീഡിയോ നിങ്ങൾ കണ്ടു എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം. Thank you.